അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി ഉസ്താദ് പറയുന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്ന കാര്യം നമ്മൾ ആദ്യം കേൾക്കാം ഇൻഷാ അല്ലാഹ്.
ആൾക്കാരെ കയ്യിലുള്ള സക്കാത്ത് കൊടുക്കേണ്ടത് എട്ട് ആൾക്കാർക്കാ ഖുർആൻ പറഞ്ഞത്. ഇന്നമ സദഖാത്തുലിൽ ഫുഖറാഇ വൽ മസാകിൻ, എല്ലാവർക്കും അറിയാം. എട്ട് കൂട്ടർക്കാണ് സക്കാത്തിന്റെ അവകാശമുള്ളത്. ആ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ്. ബിൽഡിങ്ങും ബിൽഡിങ്ങും പോത്തും മൂരിയൊന്നുമല്ല. ആരാണ്? ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരാണ് എട്ട് ആൾക്കാരെന്ന് പറയുന്നത്. ആ എട്ട് വിഭാഗത്തിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇപ്പൊ അവരെന്താക്കുന്നുണ്ട്? സക്കാത്ത് സംഘടിപ്പിച്ചുകൊണ്ട് മത കോളേജ് ഉണ്ടാക്കുക, അതുപോലെ ആശുപത്രി ഉണ്ടാക്കുക, ഇതൊക്കെ സക്കാത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ കടന്നു വന്നതാക്കും. അങ്ങനെ എവിടെ ആശുപത്രി, എവിടെ കോളേജ്, എവിടെയാണ് വാടക വീട്, ഇതൊക്കെ എവിടെയാണ്? ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ടോ? ഇല്ല, ഇല്ലാത്ത നിയമമാണ്. അപ്പൊ ഈ പാവപ്പെട്ടവർ സക്കാത്ത് കൊടുക്കേണ്ടവർ സക്കാത്ത് വീടുവോ? സക്കാത്ത് കൊടുക്കണ്ടേ? സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഖുർആന്റെ നിസ്കാരത്തിന്റെ കൂടെ എണ്ണിപ്പറഞ്ഞ ആവർത്തിച്ച് പറഞ്ഞ ഇബാദത്താണ്. അത് കൊടുക്കണം മനുഷ്യൻ മൂമിനാണെങ്കിൽ. ആ സക്കാത്ത് തട്ടിപ്പ് നടത്തിക്കൊണ്ട് കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് കമ്മിറ്റി മുഖേന വിതരണം ചെയ്യാനുള്ള ഒരു പരിപാടി. കമ്മിറ്റി മുഖേന വിതരണം ചെയ്താലല്ലേ കീശയിടാൻ പറ്റുള്ളൂ, പിരിച്ചാലല്ലേ കീശയിടാൻ പറ്റുള്ളൂ. അതാണ് പരിപാടി. ഇങ്ങനെ സാമ്പത്തിക മേഖലയിലും ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ വെട്ടിക്കുറച്ച് അവർ വേണ്ടാത്തതൊക്കെ ഇവിടെ ഉണ്ടാക്കി. അതിന്റെ പുറമെ സാമ്പത്തിക തട്ടിപ്പുകളിലും അവർ വീരന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇതിനോടൊക്കെ സഹകരിക്കുകയോ അല്ലെങ്കിൽ അതിനൊക്കെ ചാരി നിന്ന് വർത്താനം പറയുകയോ ചെയ്യുന്നവരും അങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ ചില മൂല്യാരൊക്കെ, ചില പുതിയ സിലബസുകാരൊക്കെ പറഞ്ഞല്ലോ, അവരൊക്കെ അതിന്റെ ആൾക്കാരാണ്. ഇത് ഇസ്ലാമല്ല, ഇസ്ലാമല്ല ആൾക്കാരെ പേപ്പിക്കുന്ന പരിപാടിയാണ്. ഇതാണ് നമ്മൾ ഇതൊക്കെ പറയുമ്പം അതിന് മറ്റൊരു കോണിൽ കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്താക്കാണ്, നമ്മളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചാനലുകാർ ഇവിടെ ഉണ്ട്, ഓരും പണി തന്നെയാണ്.
ബഹുമാനമുള്ളവരെ, ഇവിടെ ഫറളായ കാര്യമാണ് സക്കാത്ത് എന്നുള്ളത്. ആ സക്കാത്തിനെ പിരിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിനെ അവർക്ക് തോന്നിയതുപോലെ സംഘടനയുടെ പേരിൽ, അതല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ പേരിൽ, അതല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ സംഘടനയ്ക്ക് വേണ്ടി വരുമാനമുണ്ടാക്കാൻ വേണ്ടി അതിനുള്ള വീടുകളോ കോംപ്ലക്സുകളോ പണിയുന്ന ഒരു സൂചനയാണ് അദ്ദേഹം പറഞ്ഞതിൽ നമുക്ക് മനസ്സിലായത്.
ഇവിടെ നമസ്കാരത്തിന് എത്ര പ്രാധാന്യമുണ്ടോ അത്രേ പ്രാധാന്യമുള്ള കാര്യമാണ് മുതലിൻ്റെ സക്കാത്ത്. അതിപ്പോൾ എത്ര വലിയ പണക്കാരനാണെങ്കിലും, യൂസുഫ് അലിയെ പോലെയുള്ള വലിയ പണക്കാരനാണെങ്കിലും പോലും ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹം സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, അവരുടെ കടങ്ങൾ തീർക്കുന്നു, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു, ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നുള്ള മുതലിന് സക്കാത്ത് കൊടുത്തേ പറ്റൂ. അതും ഇതും ടാലിയാക്കാനോ അത് കൊടുത്തത് കൊണ്ട് ഇത് കൊടുക്കാനില്ല എന്നോ ഒന്നുമല്ല. ഇവിടെ ഉദാഹരണക്കാണ് പറഞ്ഞത്. ഒരു ചെറിയ ഒരു പണക്കാരനാണെങ്കിലും പണമുള്ളവനാണെങ്കിലും വേണ്ടി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. അതിന് വേണ്ടി ഇതുപോലെയുള്ള കമ്മിറ്റി രൂപീകരിച്ച് അത് എത്തേണ്ടവർക്ക് എത്തിയാൽ കുഴപ്പമില്ല. അതിനെ വേറെ വഴികളിലേക്ക് ചെലവ് ചെയ്യുന്നത് അത് സലഫികളാണെങ്കിലും മുജാഹിദുകളാണെങ്കിലും ഏത് സുന്നികളാണെങ്കിലും ആരും ഇത് ചെയ്യാൻ പാടില്ല. അത് അർഹത ഉള്ളവർക്ക് കിട്ടിയേ പറ്റൂ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും പണക്കാരനാക്കാൻ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. ഓരോ മേഖലയിൽ ആണ് ജനങ്ങൾ ഇവിടെ അള്ളാഹു തആല ഓരോ ജനങ്ങൾക്ക് ഓരോ ജോലിയും ദാരിദ്ര്യവും കഷ്ടപ്പാടും അതുപോലെ പണക്കാരനാവുക, ഇതെല്ലാം വ്യത്യസ്തമായ രീതി രാഷ്ട്രീയമാകട്ടെ ഏത് രീതിയിലാണെങ്കിലും അവരുടെ ഉയർച്ച ഓരോ വ്യക്തികൾക്കും ഓരോ പേഴ്സണലായി ഓരോരുത്തർക്ക് കൊടുക്കുന്ന അത് സൗഭാഗ്യമാണ്. പിന്നെ അതിൽ കൂടുതൽ പണമുണ്ടായാൽ അത് ചിലപ്പോൾ ടെസ്റ്റുകളായിരിക്കാം, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളായിരിക്കാം. ദാരിദ്ര്യവും അതുപോലെയാണ്, പരീക്ഷണങ്ങളായിരിക്കാം. അപ്പോഴും ഈ പരീക്ഷണത്തിൽ നമ്മൾ പാസ്സാകണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പണത്തിന് അതിനെ എത്തിക്കേണ്ട ദാരിദ്ര്യന്മാർക്ക്, ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെ കാര്യത്തിൽ നമ്മൾ പങ്കുചേരലാണ് നല്ലത്. ഇതിനെ പറയാനോ ആരുമില്ല. ഇതിനെ ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധേയമാണ്, വളരെ ശ്രദ്ധേയമാണ്. ഇതിനെ പറയാൻ ഒരു ലക്ഷത്തിൽ ഒരാൾ ഉണ്ടെന്ന് പറയാൻ പോലും കഴിയുകയില്ല. ഒരു ലക്ഷത്തിൽ ഒരാൾ പോലും ഇല്ല എന്നേ പറയാൻ കഴിയും. കാരണം ഇവിടെ ഉചിതമായി ഒരുപാട് പള്ളികൾ നിർമ്മിച്ച് അവിടെ നമസ്കരിക്കുന്ന വിഷയത്തിൽ ആർക്കും മടിയില്ല. മടിയുള്ള ഒരു പത്ത് ശതമാനമുണ്ടെങ്കിൽ അത് അവരും അള്ളാഹുമായി നോക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നമസ്കാരം എല്ലാവരും പള്ളി കാണുമ്പോൾ ബാങ്ക് വിളി കേൾക്കുമ്പോൾ പോയി നമസ്കരിക്കുന്നു. പഴയ കാലത്തിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ നമസ്കരിക്കാൻ ആൾക്കാർ, സ്റ്റുഡൻറ്റുകളും കുട്ടികളും എല്ലാവരും. ഇനിയിപ്പോൾ വിശ്വാസത്തിൽ വ്യത്യാസമുള്ള സലഫികളോ മുജാഹിദുകളോ സുന്നിൽ രണ്ട് മൂന്നോ അത് ഏതാണെങ്കിലും ഒരു പള്ളി കാണുമ്പോൾ അവിടെ ബാങ്ക് വിളി കേൾക്കുമ്പോഴും അവിടെ ആരാണ് ഇമാം എന്ന് ഒന്നും നോക്കാതെ അവിടെ ബാക്കിൽ നിന്ന് നമസ്കരിക്കുന്നതാണ്. ഇവർ പിന്നെ മൊത്തത്തിൽ പുറത്ത് പറയുന്നതാണ്, സലാം പറയരുത്, മുജാഹിദുകളെ കണ്ടാൽ സലാം പറയരുത് എന്നെല്ലാം പറയും. അത് അവരുടെ വേറെ രീതിയാണ്, അത് വരുമാനത്തിൻ്റെ രീതിയാണ്. അവരുടെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന ആ സംഘടനയുടെ അജണ്ടയാണ്, ഇസ്ലാമിൻ്റെ അജണ്ട അല്ല, ഇസ്ലാമിൽ പെട്ടതല്ല. ഇസ്ലാമിൽ എല്ലാവരോടും സഹകരിച്ച് പോകാനാണ് പറയുന്നത്. സലാം പറഞ്ഞാൽ ഒന്നും ഇവനിക്കൊന്നും നഷ്ടം സംഭവിക്കാനില്ല, അവന് മടക്കിയാൽ അവനാണ് അതിൻ്റെ ഫലം, അതാണുള്ളത്. അത് വേറൊരു കാര്യമാണ്. ഇവിടെ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ പറയാൻ ലക്ഷത്തിൽ ഒരു ലക്ഷം ആൾക്കാരുമുണ്ട്. ഒരു ലക്ഷം ആൾക്കാർ നമ്മൾ ഒരു പറയുകയാണെങ്കിൽ ആ ഒരു ലക്ഷത്തിൽ ഒരു ലക്ഷം ആൾക്കാരും നമസ്കാരത്തെ പറ്റി പറയുന്നു. ഇവിടെ നമസ്കരിക്കാൻ എല്ലാവരും ഒരുക്കമാണ്, ഇവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും. ഇവിടെ സക്കാത്താണ് പ്രാധാന്യം, സക്കാത്താണ് പ്രാധാന്യം. ഹജ്ജാണെങ്കിലോ ഹജ്ജ് കഴിവുള്ളവനും ആരോഗ്യമുള്ളവനും അവൻ ഹജ്ജ് ചെയ്യേണ്ടതാണ്, അതിൻ്റെ കാര്യം പറയേണ്ടതില്ല. അത് പണക്കാരാകുമ്പോൾ അവനിക്ക് പുതിയ ഗേറ്റുകൾ ഉണ്ടാകാം, അതല്ലെങ്കിൽ അവിടെ ഒരു മെമ്പറോ അതല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ അതല്ലെങ്കിൽ എം എൽ എ ആകുമ്പോൾ അതിനൊരു ഹാജ് കൂട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും അവന് പോകും. നല്ലതായിരിക്കും ദീനീ ബോധമുള്ളവർ ഏതെങ്കിലും രീതിയിൽ പോയി ഹജ്ജ് എനിക്ക് ചെയ്യാൻ അനുഗ്രഹിക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞ് എല്ലാ സമയത്തും ദുആ ചെയ്തുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ അവനക്ക് അള്ളാഹു തആല അനുഗ്രഹിച്ചാൽ അവിടെ പോയി എത്തും എന്നാണ്. ഇവിടെ സക്കാത്തിൻ്റെ കാര്യം അതല്ല. സക്കാത്തിൻ്റെ കാര്യം മുതലുള്ളവന് കൊടുക്കാൻ വളരെ ബാക്കിലാണ്, ഇതിനെ പറയാൻ അതിനേക്കാൾ ബാക്കിലാണ് നമ്മുടെ ഉസ്താദന്മാർ. ഇനിയെങ്കിലും നിങ്ങൾ പറയാൻ തുടങ്ങണം. ഇതിന് നമസ്കാരത്തിന് നിങ്ങൾ പറയണ്ട, നമസ്കരിച്ചില്ലെങ്കിൽ അവനും അള്ളാഹു നോക്കട്ടെ. ഇത് പറഞ്ഞത് ഈ മെസ്സേജ് തെറ്റാണെങ്കിലും, ഈ മെസ്സേജ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ മെസ്സേജ് തെറ്റാണെങ്കിലും അള്ളാഹും അവന് മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ നമസ്കരിക്കാൻ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. എല്ലാ സമയത്തും ബാങ്കുകൾ കേൾക്കുന്നു, പള്ളിയിലേക്ക് പോകേണ്ടത് അതവൻ്റെ ചെവിയിലേക്ക് തട്ടുന്നു, കേൾക്കുന്നു. അവൻ പോയില്ലെങ്കിൽ അള്ളാഹും അവൻ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ എനിക്ക് തെറ്റായി കാണുന്നില്ല. പിന്നെ മുതലോ മുതലുള്ളവൻ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അവൻ്റെ പേര് പേരക്കുട്ടികൾക്ക് ഇതിനെ ക്രോഡീകരിച്ച് വെക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചാൽ അവൻ്റെ ഉള്ളതായിരിക്കും എല്ലാ മുതലുകളും പൊട്ടായില്ലേ സഹോദരന്മാരെ. അതിൻ്റെ വിധി എന്താണെന്ന് ഇതുപോലെയുള്ളതല്ല ഉസ്താദന്മാരോട് ചോദിച്ചു നോക്കൂ. അവനിൽ ഉള്ളത് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് കൊടുക്കാനുള്ളത് മൊത്തത്തിൽ എല്ലാം പോയില്ല ഇവിടെ. അതാണ് ആ നൂറിലാണ് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് കൊടുക്കേണ്ടത്. ബാക്കിയുള്ള മുതലും അതും അതൊരു ഉപയോഗിക്കാൻ പറ്റാത്ത, നല്ല കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റാത്ത മുതലായി പോവും ഈ മുതൽക്കാരൻ്റെ, ഈ പണക്കാരൻ്റെ സ്വത്ത് എന്നുള്ളത്, പണം എന്നുള്ളത്. അതുകൊണ്ടാണ് ആ മുതലിന് സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞേ തീരൂ. എല്ലാ സമയത്തും അഞ്ചു നേരവും ബാങ്ക് കേൾക്കുന്നത് പോലെ എല്ലായിടത്തുനിന്നും ഈ സക്കാത്തിൻ്റെ കാര്യം എല്ലാ ഉസ്താദന്മാരും ഓൺലൈനിലോ ഓഫ്ലൈനിലോ സ്റ്റേജ് കെട്ടിയോ എവിടെയോ പള്ളിൻ്റെ അകത്തോ എല്ലാ സമയത്തും നിങ്ങൾ പറഞ്ഞാൽ നമ്മുടെ മുസ്ലിം സമുദായം. ഉറപ്പായും ആരും നമ്മളെ ഒന്നും പറയാത്ത രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ അവർ ഉഷാറാവും. അതല്ലേ നമുക്ക് വേണ്ടത്. നമുക്ക് അഭിമാനമുണ്ടാകുന്ന ഒരു സമുദായമായി അത് കെട്ടിപ്പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പണക്കാരനിൽ കുറച്ച് പണമുണ്ട്, ഒന്നുമില്ലാത്തവന് കൊടുത്താൽ അവന് ഒരു നല്ല എണീച്ച് ജനങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. എത്ര ആളാണ് കടത്തിലകപ്പെട്ടവർ, എത്ര ആളാണ് സ്വന്തം പെൺ പെൺകുട്ടികളെ കെട്ടിക്കാൻ കഴിയാത്ത കണ്ണീരിടുന്നത്. ഇതിനെല്ലാം അത് ഉപയോഗിക്കപ്പെടും. ഡിഗ്രി ഡിഗ്രി ചെയ്ത് ഡിഗ്രിയാക്കി ജോലിക്ക് പോകാനുള്ള ഒരുക്കം എന്ന് പറഞ്ഞാൽ വളരെ ലക്ഷങ്ങളോളം ചിലവുള്ള കാര്യങ്ങളാണ്. ഡിഗ്രി ആണെങ്കിലോ ജോബിൻ്റെ ഇതായിരിക്കുന്ന കോഴ്സുകളോ ഏതാണെങ്കിലും അത് പഠിക്കാൻ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിപ്പിക്കാൻ കഴിയാത്ത എത്രയാണ് മാതാപിതാക്കൾ. അതുപോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കയ്യിലുള്ള പണത്തിനെ ഏതെല്ലാം രീതിയിൽ വേസ്റ്റാക്കുന്നതിനേക്കാൾ മജ്‌ലിസിൽ കൊണ്ടിടുന്നതിനേക്കാളും ഖൈറ് നിങ്ങളുടെ മുതലിൻ്റെ സക്കാത്ത് കണക്ക് കൂട്ടി വർഷാവർഷം കൊടുത്ത് പിന്നെ ഉള്ളത് മജ്‌ലിസിലേക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദിന് പാരിതോഷികമായി കാറ് കൊടുക്കുകയോ വാച്ച് കൊടുക്കുകയോ മൊബൈൽ കൊടുക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ. ഈ മുതലിൻ്റെ സക്കാത്ത് ഉറപ്പായും കൊടുത്തേ പറ്റൂ. അതാണ് ഇദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ഇതിൽ അദ്ദേഹം പറഞ്ഞ ഇതൊരു ഇതൊരു പോയിൻ്റാണ്, ഇതൊരു ക്ലിപ്പാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് എന്നാണ് പറയാനുള്ളത്. ഇതിന് എല്ലാ ഉസ്താദന്മാരും ദയവ് ചെയ്ത് ഇതിനെ പറയാൻ തുടങ്ങണം. സക്കാത്തിൻ്റെ വിഷയം നമസ്കാരത്തിൻ്റെ വിഷയം പറയരുത് എന്നല്ല, നമസ്കാരത്തിൻ്റെ വിഷയത്തിനേക്കാൾ പ്രാധാന്യം ഇബാദത്ത് നമസ്കാരമാണ്. ഇബാദത്തിൽ പെട്ട് ഏറ്റവും വലിയ ഇബാദത്ത് നമസ്കാരമാണ്. എങ്കിലും ഫറദായ കാര്യത്തിൽ ഫറദ് കാര്യത്തിൽ ഉൾപ്പെട്ട കാര്യമാണ് ഈ സക്കാത്ത്. അപ്പോൾ അഞ്ച് കാര്യം പൂർത്തിയാകുമ്പോഴേ അവൻ മുസ്ലിമാകും എന്നുള്ള കാര്യം എല്ലാവരും ഓർമ്മപ്പെടുത്തി കൊടുക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ് എന്ന് പറയാൻ വളരെ ഏറെ ഖേദകരമായി ഞാൻ പറയുന്നു. ഒരുപാട് പണക്കാർ വേസ്റ്റാകുന്ന രീതിയിൽ പണത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.